Umma, ഇന്നെന്താ സ്പെഷ്യൽ നിങ്ങളെ?
ആ. സ്പെഷ്യലോ? ഇറച്ചും കുമ്പളങ്ങ.
ഇറച്ചിയും കുമ്പളോ? നിങ്ങൾക്ക് ഉണ്ടാക്കലറിയും?
കുറഞ്ഞ തോതിലൊക്കെ, വലിയ സ്പെഷ്യലിസ്റ്റ് ഒന്നുമില്ല, എങ്കിലും ആ.
ഉണ്ടാക്കും. പിടിച്ചിക്കാനൊക്കെ അറിയാം.
ചിക്കൻ അറിയാം. കണ്ണിനും ചെവിക്കും കയ്യിൻ്റെ അവയവത്തിനൊന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
പ്രശ്നമില്ല. എന്നാലും നിങ്ങൾക്ക് ഇത്ര പ്രായമായിട്ട് നിങ്ങൾ എന്തൊരു സുന്ദരിയാണല്ലോ.
ആ.
ഇതിന്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ?
പ്രായം അതിനത്ര ആയില്ല, ജിന്നാണ്ട് പ്രായം ആക്കിയതല്ലേ എൻ്റെ പുതിയ.
ആ, ഞാൻ പ്രായം ആക്കിയിട്ടൊന്നുമില്ല, പക്ഷേ
എൻ്റെ പ്രായം എൻ്റെ പ്രായമില്ലോല് അത്ര പ്രായം പറയില്ല.
ഇല്ലല്ലേ?
ജില്ല പ്രായങ്ങളൊക്കെ കൂട്ടി പറയും. അങ്ങനെ കുഴപ്പമുണ്ട് ഇപ്പാക്ക്.
ഉണ്ട്. അപ്പൊ ഇന്ന് ഉമ്മാന്റെ സ്പെഷ്യലും എൻ്റെ സ്പെഷ്യലും എല്ലാം കൂടിയാണ് കേട്ടോ. നമ്മുടെ കോവയ്ക്കും ക്യാരറ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഉപ്പേരി വെക്കുന്നത്. നമ്മൾ എന്താണോ ഉള്ളത് അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ഇവിടെ വെക്കാറ്. ബീഫ് ഇത് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുമ്പളത്തിന്റെ കൂടെ കോംബോ ആയിട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വെക്കാറുണ്ട്. തേങ്ങ അരച്ചിട്ടും തേങ്ങ വറുത്തിട്ടൊക്കെ വെക്കാറുണ്ട്. അതൊക്കെ കഴിച്ച് ഉമ്മാൻ്റെ ഒരു സ്ഥിരം സംഭവമാണ് ചായ കുടിക്കാന്ന് കേട്ടോ. അപ്പോൾ ഉമ്മ ദാ അതിൻ്റെ ഇടയിൽ കൂടെ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയുള്ള തേങ്ങ ചിരകാനുള്ള ഡ്യൂട്ടി എൻ്റെതായിരുന്നു കേട്ടോ. അതങ്ങോട്ട് കഴിച്ചു കൊടുത്ത് അങ്ങനെ ഓരോന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ പണിയുടെ ഭാരം കുറയുമല്ലോ. ഞാൻ ഉപ്പേരിക്ക് അരിഞ്ഞെടുക്കും, ഉമ്മ ഉപ്പേരി ഉണ്ടാക്കും. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു നമ്മളായിട്ടുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോവാണ് കേട്ടോ. ബീഫൊക്കെയുള്ള കുമ്പളം ചെത്തുകയാണ് ഗൈസ്.
മൂത്ത ഗതിയ കുറവാ, മൂക്കണം നല്ലോണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും.
മൂത്തണം അത് അതിൻ്റെ ഒരു പൊടിയൊക്കെ ഉണ്ടാവൂലേ വീട്ടിലത്തേനല്ലേ, നാടനല്ലേ?
തേങ്ങ അത് നല്ലോണം. ഇത് നാടനാ, നാടൻ ഇളവൻ പറയുന്ന അത് ഇത് ടേസ്റ്റ് കുറയും.
കറി സ്പെഷ്യൽ ഇതാണ് കേട്ടോ. ഇത് രണ്ടും കോമ്പിനേഷനാണ്.
അത് ഇറച്ചി വന്നിട്ടാ കുമ്പളം ഇടുക. ആ
അതല്ല, ഇത് രണ്ടും കോംബോ ആയിട്ടാണ് ഇന്ന് വെക്കുന്നത് അറിയാം.
ആ അങ്ങനെ.
ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കറി കേട്ടോ.
ഇറച്ചും കുമ്പളം, മനസ്സിലായോ? നാടൻ.
എന്ന് സത്യം പറഞ്ഞാൽ ഒരു ഡേ ഇൻ ലൈഫ് വീഡിയോസ് ആണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളും ഇന്നത്തെ റെസിപ്പി എല്ലാം കൂടിയുള്ള വീഡിയോ ആണ്. അപ്പം നമ്മളവിടെ കറിക്കുള്ള അരിയപ്പോൾ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം ഞാനും ചോറ് കഴിച്ചിട്ട് കുറേ ആയിട്ടോ. കാരണം ഉപ്പേരിയാണ്, അങ്ങനത്തെ ഐറ്റംസാണ് കൂടുതൽ കഴിക്കൽ. അപ്പോൾ ബീഫ് എടുത്തിട്ട് ഉമ്മ അതാ ചെറുതായിട്ടൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഇട്ടിട്ട് ചെറിയ ലെവൽ, ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കാതെ ഒരു ഡ്രൈ ആ ഒരു ലെവൽ ചെയ്യാണ് കേട്ടോ. പിന്നെ ഇവിടെ ചോറായിട്ടുണ്ട്. ഉമ്മാൻ്റെ നല്ല കുമ്പളങ്ങിയും ബീഫും കോമ്പോ ഉള്ള ആ ഒരു കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ വരുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂസ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഉച്ചക്കേക്ക് ഞാൻ പൈനാപ്പിൾ ഉണ്ടായപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ.
ചാരായിടാ.
സിമ്പിളാണോ അജോ? എങ്ങനെയുണ്ട്? സിമ്പിൾ. പപ്പനെ ഗ്ലാമർ ആക്കുക.
ചുരുക്കില്ലടാ, ഗ്ലാമർ പോരല്ലേ.
പപ്പനെ നമ്മക്ക് മമ്മൂട്ടിയാക്കല്ലേ?
മമ്മൂട്ടിയൊക്കെ പോലെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ.
മമ്മൂട്ടി കേക്കണ്ട ഇക്ക.
ഇവിടെ മുണ്ടാർമത്തുണ്ട് മമ്മൂട്ടി.
ഇതാ
ആ മമ്മൂട്ടിനെ ഞാൻ കണ്ടിട്ടില്ല. ഏതാ മമ്മൂട്ടീന്ന്?
ഒക്കെ നമ്മുടെ കണ്ടീഷനിലുള്ള മമ്മൂക്ക അല്ല.
നമ്മളെ കണ്ടീഷനിലുള്ള മമ്മൂക്കേ.
കഴിഞ്ഞടാ ഉസാറോ.
കഴിഞ്ഞോ പരിപാടി? കഴിഞ്ഞോ ഗൈസ്? കണ്ടേ, തന്തപടിന്റെ മകൻ വൈറ്റ് വാഷ് അടിക്കുന്നുണ്ട്.
ചെറുപയറിനുള്ളു മധുരം കേട്ടോ.
വേണ്ട.
നല്ല കോഴിക്കാട്ടത്തിന്റെ സ്മെല്ലാ അല്ലല്ലോ, കോഴിക്കാട്ടം നിൽക്കാം.
ആ, ഇതൊക്കെ തീർന്നു.
എന്നാ മതി. ഇക്കാന്റെ തലയിൽ ഇത് ഹന്നൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അസുട്ടി. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ പോകട്ടോ. നല്ല ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചീരാപറങ്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉപ്പേരിയും കറിയൊക്കെ കൂട്ടി നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. നമ്മളെപ്പോഴും എല്ലാവരും ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കൽ. അത് നമ്മുടെ വീട്ടിലൊരു പതിവാണ് കേട്ടോ. സെപ്പറേറ്റ് കഴിക്കൽ വളരെ കുറവാണ്. ഞാൻ ചോറ് കഴിക്കൽ വളരെ കുറവാണ്. പിന്നെ മധുരക്കിഴങ്ങും ഫ്രൂട്ട്സും ഈ ഒരു ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ടാണ് ട്ടോ ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയുള്ള. അടുത്തൊരു വീഡിയോ. ബായ്.